അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയുടെ ഒരു വീഡിയോ ആണ്. ആ, ഇതാണ് ഞാൻ വേർതിരിക്കുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത്. നല്ല രസമുള്ള കേട്ടോ, കണ്ടില്ലേ? നെക്കിന് പോർഷനൊക്കെ നല്ല ഹെവി മിറർ വർക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് മോഡൽ വരുന്നത്. എ ലൈൻ ആണ്. നല്ല ഭംഗിയുള്ള എ ലൈൻ കുർത്തിയാണ്. അതും കോട്ടണിൽ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഹാഫ് ലൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ സമ്മർ ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് കോളേജ് യൂസിനോ അല്ലെങ്കിൽ ഓഫീസ് വെയറൊക്കെ ആയിട്ട് പറ്റിയ അടിപൊളി ഔട്ട്ഫിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പോക്കറ്റ് കൂടി കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡ്രസ്സായിട്ടോ അല്ലെങ്കിൽ ലെഗിൻസ് ഒക്കെ വെച്ചിട്ട് കുർത്തിയായിട്ടൊക്കെ സ്റ്റൈൽ ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. രണ്ട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു പിങ്ക് ആൻഡ് ഒരു പീച്ച്. നിങ്ങൾക്ക് ഈ ഒരു പിങ്ക് ചിലപ്പോൾ സ്ക്രീനിൽ ഒരു ലാവൻഡർ മിക്സ് ആയിട്ട് കാണുന്നുണ്ടാവും, പക്ഷേ ഇത് ആക്ച്വലി ഒരു പിങ്ക് കളറാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പീച്ച് കളറാണ്. ഇതും സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. എ ലൈൻ ആണ്, വിത്ത് പോക്കറ്റ് കൂടിയാണ് വരുന്നത്. സൈസ് വന്ന് എം ടു ഡബിൾ എക്സിലാണ്. പ്രൈസ് വന്ന് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലൈൻ ഇതിൻ്റെ നെക്ക് വരുന്ന യൂനെക്കാണ്. യൂനെക്കിന് നമ്മൾ ചുറ്റും നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്ക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ത്രീ ബൈ ഫോർത്ത് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ നല്ല പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ പ്ലീറ്റ്സ് നല്ല എന്താ പറയുക, നല്ല ഒതുങ്ങിയ പ്ലീറ്റ്സ് ആണ്. നമ്മൾ അയൺ ചെയ്തിട്ട് നല്ല ഒതുക്കി വെച്ചിരിക്കുന്ന പ്ലീറ്റ്സ് ആണ്. അതുകൊണ്ട് തടിയൊന്നും തോന്നിപ്പിക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല. നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഒരു ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഫുൾ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് കോളനെക്കാണ് വരുന്നത്. നമ്മൾ ചെസ്റ്റ് പോർഷനിൽ നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്ക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാന്ത കോട്ടണാണ് ഇത് വരുന്നത്. ഇത് ഇത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ വരുന്നത്. ഇത് ആകെ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സൈസ് വരുന്നത് എൽ ടു ട്രിപ്പിൾ എക്സലാണ്. അപ്പോൾ മീഡിയംകാർക്ക് വേണമെങ്കിൽ എൽ ഉപയോഗിക്കാം. ഞാൻ വേർതിരിക്കുന്നത് ഇപ്പോൾ ലാർജ് തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് കൂടെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.